ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളോട് അക്ഷരമുറ്റവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സബ് ജില്ലാതലം ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അക്ഷരമുറ്റം പത്രത്തിൽ നിന്നെടുത്ത ചോദ്യങ്ങൾ.
അതായത് ഞാൻ പറയട്ടെ, അതായത് LP UP തലത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോ ഈ എപ്പിസോഡിൽ വരാൻ പോകുന്നത്.
ഗ്രേഡ് കുറഞ്ഞ
അടുത്ത എപ്പിസോഡിൽ SHS HSS വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ക്വിസിലേക്ക് കടക്കാം. ഇത് LP റൗണ്ടാണ്.
LP UP ആ ഒരു ഗ്രേഡ് കുറഞ്ഞ കുറച്ച് ചോദ്യങ്ങളാണ്. പോരട്ടെ
ഇപ്പൊ LP questions അല്ലേ?
ഓക്കെ, LP UP 25 ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ ഉത്തരം പറഞ്ഞോളുക. ഫസ്റ്റ് വൺ, എന്നാണ് ഉപഭോക്തൃ അവകാശ ദിനം?
നിമിഷം പറയണം.
ഉപഭോക്തൃ അവകാശ മാർച്ച് 15.
മാർച്ച് 15
മാർച്ച് 15 ശരിയായ ഉത്തരം. 2, കത്തുന്നതിന് ജ്വലനത്തിന് സഹായിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും നിർബന്ധമായ ഗ്യാസ് വാതകം ഏതാണ്?
പറഞ്ഞു.
ഓക്സിജൻ.
ഓക്സിജൻ ശരിയായ ഉത്തരം. ദോശമാവ് പുളിപ്പിക്കുന്നത് ഒരു ഏകകോശ ജീവിയാണ്. അതാണ് നമ്മൾ ദോശമാവൊക്കെ പുളിപ്പിക്കാൻ വേണ്ടി ചേർക്കുന്നത്.
ഈസ്റ്റിന്റെ
ഏതാണ്?
ഈസ്റ്റ്.
ഈസ്റ്റ് ശരിയായ ഉത്തരം.
ഞാനാ പറഞ്ഞേ.
നാലാമത്തെ ചോദ്യം, എന്നാണ് നാഗസാക്കി ദിനം?
പറ.
ഓഗസ്റ്റ് 9.
ഓഗസ്റ്റ് 9 ശരിയായ ഉത്തരം. 5, ലിറ്റിൽ ബോയ് ഫാറ്റ്മാൻ. എന്താണ് ലിറ്റിൽ ബോയും ഫാറ്റ്മാനും?
ലിറ്റിൽ ബോയ് എന്ന് പറയുന്നത് ഹിരോഷിമയിൽ വർഷിച്ച ബോംബിന്റെ പേരാണ്, Atom ബോംബിന്റെ പേരാണ്.
Atom bomb.
നാഗസാക്കിയിൽ വർഷിച്ചതിന്റെ പേരാണ് ഫാറ്റ്മാൻ.
ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ആരാണ് നാപ്പാം ഗേൾ? വിയറ്റ്നാം യുദ്ധത്തിന്റെ സമയത്ത് ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്ന ഒരു നഗ്നയായ പെൺകുട്ടിയുടെ ചിത്രം കരളലിയിപ്പിക്കുന്നതായിരുന്നു. അവരാണ് നാപ്പാം ഗേൾ എന്നറിയപ്പെടുന്നത്. അവരുടെ പേരെന്ത്?
Kim Phuc.
Kim ഫുക് ശരിയായ ഉത്തരം. 8, AI artificial ഇന്റലിജൻസിന്റെ ഫാദർ ഓഫ് നിർമ്മിത ബുദ്ധി എന്ന്
Sam Altman.
അല്ലല്ല അല്ലല്ല, John McCarthy.
അറിയപ്പെടുന്ന ആര്? ആരാ? John മക്കാർത്തിയാണ് ഉത്തരം. സാം Altman ആരാ?
Sam Altman.
Sam Altman ChatGPTയുടെ പിതാവാണ്.
Oh sorry, എനിക്ക് മാറി.
ഓക്കെ, അപ്പം
AIയുടെ നിർമ്മിത ബുദ്ധിയുടെ ചോദിച്ചാൽ ജോൺ മക്കാർത്തി.
ഒൻപതാമത്തെ ചോദ്യം നിഷാനാണ് ഉത്തരം പറയേണ്ടത്. ലോക ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തങ്ങളിൽ ഒന്ന് ചെർണോബിലിലേതാണ്. ഏത് വർഷം, ഏത് രാജ്യത്ത്?
ഹെൽപ്പ് തരാവോ?
ചെർണോബിൽ ആണവ ദുരന്തം.
ഹെൽപ്പ് ചെയ്യാവോ?
അല്ല, ഉത്തരം പറഞ്ഞോളൂ. അക്ഷരമുറ്റം പഠിച്ചതല്ലേ? പഠിച്ചിട്ടില്ല എനിക്ക് ശരി.
ആദ്യം
ഇറ്റലിയിലല്ലേ?
ഉക്രൈനിലാണ് 1986 ചെർണോബിൽ.
ഉക്രൈനിലല്ലേ? സോറി,
പത്താമത്തെ ചോദ്യം നിഷാൻ തന്നെ പറയുക, ഉക്രൈന്റെ തലസ്ഥാനം?
ഉക്രൈന്റെ തലസ്ഥാനം
കൈ ക്യൂ
കീവ്.
കീവ്. കീവ്.
കീവാണ് ഉത്തരം.
ആണ്.
11, ഇത്തവണ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ രണ്ട് രാജ്യങ്ങളുടെ പേരുകൾ, ഒരു രാജ്യത്തിന്റെ പേര് മാറിപ്പോയി. ഏത് രാജ്യത്തിന്റെ പേരാണ്?
ഞാൻ ഇന്ന് ഇവനോട് ചോദിച്ച
ഇവരെന്നോട് ഇന്ന് ചോദിച്ചാണ് സൗത്ത് കൊറിയയുടെ പേര്, സൗത്ത് കൊറിയ റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ പേര് നോർത്ത് കൊറിയ എന്നാണ് അവർ ചോദിച്ചത്.
ആ, ദക്ഷിണ കൊറിയയുടെ പേര് നോർത്ത് കൊറിയ എന്നാണ് ഇട്ടത്. കറക്റ്റ് ആൻസർ ആണ്. 12-ാമത്തെ ചോദ്യം, ഇത്തവണ പാരീസ് ഒളിമ്പിക്സിന്റെ മാർച്ച് പാസ്റ്റ് നടന്നത് എവിടെ?
നദി.
സെൻ നദി. 13, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ, കേരളത്തിലെ പ്രസിദ്ധമായ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു രോഗത്തിനെതിരെ നടക്കുന്ന ബോധവൽക്കരണത്തിന്റെ പേരാണ് ശ്രദ്ധ. ഏത്?
അർബുദം അല്ലെങ്കിൽ ക്യാൻസർ.
യെസ്, ശരിയായ ഉത്തരവാണ്. 14, IOC international Olympic കമ്മിറ്റിയുടെ ഒളിമ്പിക് ഓർഡർ ഇത്തവണ ഒരു ഇന്ത്യക്കാരന് നൽകിയിരുന്നു. ആർക്കാണ്?
പറയൂ.
അഭിനവ് ബിന്ദ്ര.
സംശയിക്കാൻ പാടില്ലാത്ത ഉത്തരവാണ് അഭിനവ് ബിന്ദ്ര. ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ വ്യക്തിഗത സ്വർണം, ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി ഒരു വ്യക്തിഗത സ്വർണം നേടിയത് അഭിനവ് ബിന്ദ്രയാണ്.
അപ്പൊ റെസ്ലിംഗിൽ നേടിയ ആളുടെ പേരെന്തായിരുന്നു?
റെസ്ലിംഗിലൊന്നും ഇതുവരെ സ്വർണം കിട്ടിയിട്ടില്ല.
മെഡൽ നേടിയ ആളല്ലേ ആദ്യമായിട്ട് റെസ്ലിംഗിൽ?
അടുത്ത ചോദ്യം 15-ാമത്തത്, അമീബിക് മസ്തിഷ്ക ജ്വരം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു മാർഗരേഖ, പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം?
കേരളം.
കേരളം. സ്വാഭാവികമായിട്ടും കേരളമായിരിക്കും.
ഞാൻ വിചാരിച്ചു ഭാര്യ.
നിഷാൻ ഉത്തരം പറയുക. 16-ാമത്തെ ചോദ്യം, ആരാണ് ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ?
ഓം ബിർള.
ഓം ബിർള. രണ്ടാമത്, തുടർച്ചയായി രണ്ടാം തവണ സ്പീക്കറായിട്ടുണ്ട്. 17-ാമത്തെ ചോദ്യം, പെൻ പിന്റർ പുരസ്കാരം.
അരുന്ധതി റോയ്.
പ്രശസ്തമായ പെൻ പിന്റർ പുരസ്കാരം കിട്ടിയ ആള്?
അരുന്ധതി റോയ്.
അരുന്ധതി റോയ്. ശരിയായ ഉത്തരം. ഇത്തവണ നടക്കാൻ പോകുന്ന സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി പൈപ്പേഴ്സ് ടീം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉടമസ്ഥരാരൊക്കെയാണ്?
പൃഥ്വിരാജ് സുകുമാരൻ.
പൃഥ്വിരാജ് സുകുമാരൻ എനിക്കറിയാം. ഞാൻ നിന്റെ ഭാര്യയുടെ പേര് പറഞ്ഞേ. പൃഥ്വിരാജ് സുകുമാരൻ എനിക്കറിയത്തില്ല.
പറ. പൃഥ്വിരാജ് സുകുമാരനുണ്ട്.
പൃഥ്വിരാജ് സുകുമാരൻ ഞാൻ പറഞ്ഞേനെ.
അല്ല, ഭാര്യയുടെ പേര് എനിക്കറിയാം.
സുപ്രിയ മേനോൻ.
ആ ശരി, സുബ്രഹ്മണ്യം.
19-ാമത്തെ ചോദ്യം, 78 78-ാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ പ്രമേയം എന്തായിരുന്നു?
വികസിത ഭാരത്.
വികസിത ഭാരത്. ശരിയായ ഉത്തരം. 20-ാമത്തെ ചോദ്യം,
വികസിത ഭാരത്.
നമ്മുടെ സർക്കാർ ഓഫീസുകളും സ്കൂളുകളിലും ഒക്കെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്നത് വിൻഡോസ് ഒന്നും ഉപയോഗിച്ചല്ല, ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ്.
ഉബുണ്ടു.
ഏതാണ്?
ഉബുണ്ടു.
ഉബുണ്ട്.
ഉബുണ്ടു. ശരിയായ ഉത്തരവാണ്.
ഉബുണ്ടു ഞാൻ മറ്റേ IT ക്ലാസ്സിലെ.
ഞങ്ങളുടെ
21, സംസ്ഥാനത്തെ ആദ്യത്തെ സൂ സഫാരി പാർക്ക്
സൂ സഫാരി.
എവിടെയാണ് വരുന്നത്?
തളിപ്പറമ്പ്.
തളിപ്പറമ്പ്. ഏത് ജില്ല?
കണ്ണൂരല്ലേ?
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ് ആദ്യത്തെ സൂ സഫാരി പാർക്ക് വരുന്നത്. 22-ാമത്തെ ചോദ്യം, നിഷാൻ ഉത്തരം പറയുക. Who is known as the father of Indian statistics? Indian സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് PC Mahalanobis.
Mahalanobis.
ശരിയായ ഉത്തരം.
PC വേണോ?
23, ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്?
മഹാനദി.
ഏത്?
മഹാനദി.
മഹാനദിയാണ് ശരിയായ ഉത്തരം.
ആ, മഹാനദി ഒറീസ.
24, I have the streets a Kutty cricket story ഏത്
എനിക്കറിയായിരുന്നു. ഞാൻ ഒരു പ്രശസ്ത സ്പിന്നറാണ് ആർ അശ്വിൻ.
ആരുടെ ആത്മകഥയാണ്? ആർ അശ്വിൻ. ശരിയായ ഉത്തരം. ഇന്നത്തെ ഈ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യം, റുബിക്സ് ക്യൂബിന്റെ പിതാവ്.
ആണോ? എന്തോ റുബിക്.
ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന
എന്തോ റുബിക്കാണ്.
ഞാൻ പറയാം പറയാം
കളിപ്പാട്ടമാണ് റുബിക്സ് ക്യൂബ്.
ഞാൻ പറയാം, നീ
ഞാൻ പറയട്ടെ.
പറഞ്ഞു.
ഇനിഷ്യൽ പറഞ്ഞാൽ
Erno Rubik.
Erno Rubik is the right answer.
അവനെ ഞാൻ കൊല്ലും.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പോലെ ഹൈസ്കൂൾ ലെവലിൽ അടുത്ത ആദ്യത്തെ ക്വസ്റ്റ്യൻ.
ഇപ്പോൾ LPയിലും UPയിലുമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ, ഇതിലുള്ള 25 ചോദ്യങ്ങളാണ് ഇന്ന് ഞങ്ങളിവിടെ ചോദിച്ചത്.
അപ്പോൾ നമുക്ക് അടുത്ത തലത്തിൽ അടുത്ത എപ്പിസോഡിൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി നമുക്ക് കാണാം.
അതെ, ആ ഒരു ലെവൽ ചോദ്യങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിശാന്ത്.